ഹലോ ഫ്രണ്ട്സ്, രാവിലെ അപ്പത്തിന് വേഗത്തിലൊരു potato കറി ഉണ്ടാക്കാമെന്ന് ഓർത്ത് potato എടുത്തപ്പം potato എന്നെ ചരിച്ച് മൊത്തം മുളച്ചിട്ടുണ്ടായിരുന്നു. ആ, ഉള്ളി എടുത്തപ്പം ഒരു സവോളയും മുളച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ അതിനെ ആ, എന്ത് ചെയ്യാനാ, അപ്പം മുള- അത് എല്ലാം മുളച്ചുകൊണ്ട് എന്നാൽ മണ്ണിൽ കുത്തി വെച്ചേക്കാന്ന് ഓർത്തു. കാരണം പൊട്ടറ്റോയ്ക്ക് ബെൽജിയത്തിൽ പ്രത്യേകിച്ച് കെയറൊന്നും കൊടുക്കണ്ട, ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി. potato നന്നായിട്ട് വളരുന്നതാണ്. ബെൽജിയത്തിന് നന്നായിട്ട് വളരുന്ന ഒരു ആ, ഒരു വെജിറ്റബിളാണ് potato. അപ്പം ഉം, ഇതാണേലും അതൊക്കെ ഞാൻ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് ഇച്ചിരി വെള്ളം ഒഴിക്കണം. അപ്പം നമുക്കിവിടെ മഴവെള്ള സംഭരണിയുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ബില്ലോട് ബില്ലാണ്, എല്ലാത്തിനും നമ്മൾ പൈസ കൊടുക്കണം. അതുപോലെ വെള്ളത്തിനും ഓരോ തുള്ളി വെള്ളത്തിനും കണക്കുണ്ടവർക്ക്. അപ്പം നമ്മൾ ഓർത്തു ഇങ്ങനെ മഴവെള്ള സംഭരണ മഴവെള്ള സംഭരണിക്കകത്തുനിന്നാവുമ്പോൾ നമുക്ക് ആ, വെള്ളം ഉപയോഗിക്കുന്നതിന് അത്ര പേടിക്കണ്ടല്ലോ. അപ്പം അതിനാണ് നമ്മൾ ചെടിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ വെള്ളമാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം നട്ടു വെച്ചാണ്, ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ആ, അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പിയറിൻ്റെയും ആപ്പിളിൻ്റെയും പ്ലാന്റ് വാങ്ങിച്ചായിരുന്നല്ലോ, അതിന് ഇച്ചിരി വെള്ളമൊക്കെ കൊടുത്തേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.